MyCookingVlogsലേക്ക് സ്വാഗതം. ഇതുപോലുള്ള വ്യത്യസ്തമായ രീതിയിലുള്ള പാചകക്കുറിപ്പുകൾക്കും റെസിപ്പികൾക്കുമായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ റെസിപ്പി മുളകീഷ്യം ഉണ്ടാക്കാനാണ്. പടവലങ്ങയാണ് ഉപയോഗിക്കുന്നത്. പടവലങ്ങയും പരിപ്പും മഞ്ഞപ്പൊടിയും ഇതുപോലെ തക്കാളിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഉപ്പും ചേർത്ത് കുക്കറിൽ വേവിക്കാൻ വെക്കുക. ആ സമയം ഇതിലേക്ക് വേണ്ട അരപ്പ് പറയുന്നത് തേങ്ങയും ജീരകവും പച്ചമുളകുമാണ്. രണ്ട് വിസിലെടുത്തതിന് ശേഷം കുക്കർ ഓഫ് ചെയ്ത് വെച്ച് തേങ്ങയും ജീരകവും കൂടി നല്ലപോലെ അരച്ചെടുക്കുക. അരച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം താളിപ്പിനായിട്ട് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കപ്പൽ മുളകും കറിവേപ്പിലയും ചേർത്ത് താളിപ്പ് ഇതുപോലെ നല്ല വഴറ്റി മാറ്റി വയ്ക്കുക. കുക്കർ തുറന്നിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അരപ്പും ചേർത്ത് നല്ലപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് പോരെങ്കിൽ ഓരോരുത്തർ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. നല്ലപോലെ തിളയ്ക്കണം. ആ ജീരകത്തിൻ്റെ പച്ചമണം പോയി കിട്ടണം. താളിപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി മുളകീഷ്യം ready. Thanks for watching MyCookingVlogs. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.